എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വളരെ സന്തോഷപരമായ ഒരു വീഡിയോ ആണ് ചെയ്യണേ. ഇന്ന് നമ്മുടെ കേരളത്തിൽ നിന്നൊരു വ്ളോഗർ നമ്മുടെ പള്ളി ഷൂട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ജീവൻ ചേട്ടൻ,
പിപ്പീസ്.
ആ പിപ്പീസ് വ്ലോഗിന്റെ ഓണറാണ്.
അതെ,
അപ്പൊ നിങ്ങൾ കാണുന്നവര് അദ്ദേഹത്തിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതായത് ഞാൻ മുംബൈയിൽ വന്നിട്ട് മുംബൈയിൽ വന്നിട്ട് മൂന്നാല് ദിവസമായി.
നമുക്കവിടെ നീങ്ങി നിൽക്കുക.
പതിമൂന്നാം തീയതി വീട്ടിൽ നിന്ന് പോകുന്നതാണ്. മുംബൈയൊക്കെ കുറേയൊക്കെ കറങ്ങി. അപ്പോഴാണ് ലോനാവാല വന്നോന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് ഞാൻ ലോനാവാല വന്നപ്പോൾ ഇങ്ങനെ ഒരു മലയാളി church കണ്ടു. അന്ന് പിന്നെ ഒന്ന് കാണണം, ഒന്ന് ഫോട്ടോ എടുക്കണം. കാരണം നമ്മൾ ലോനാവാലയിലൊക്കെ വരുമ്പോൾ മലയാളീസുകൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ആരെ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. അത് വേണ്ടെങ്കിൽ തന്നെ അവർ സംസാരിക്കുമ്പോഴൊക്കെ ഹിന്ദി ആയിരിക്കുള്ളൂ വരുന്നത്.
ഓക്കെ. ആ ആ ഇവിടെ ജനിച്ചു വളർന്നവരൊക്കെ ഹിന്ദിയിലാണ് കൂടുതലും പറയണേ.
കാരണം അങ്ങനെ സംസാരിച്ച് അങ്ങനെ ആകണം. ആ അപ്പൊ ഹിന്ദി ഹിന്ദിയാണ്. ഇപ്പൊ വിശാഖ് ഇവിടെ ജനിച്ചു വളർന്നാണ്. വിശാഖ് എന്നോട് സംസാരിച്ചപ്പോ എനിക്ക് ഹിന്ദിയാണല്ല വരുന്നതെന്ന് തോന്നി. അപ്പൊ അതുകൊണ്ട് വിശാഖ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ചർച്ചിലെത്തിയത്. അതിൽ സന്തോഷം.
ഓക്കെ, രണ്ട് അദ്ദേഹം നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ് കേട്ടോ.
അതെ,
അദ്ദേഹത്തിന് രണ്ടൊരു ഒന്ന് രണ്ട് ഫിഗർ, ഒന്ന് രണ്ട് സൗണ്ട്.
അത് നമുക്ക് ഉമ്മൻചാണ്ടി മറ്റേ ഇദ്ദേഹത്തിന്റെ തിലക സാറിന്റെ എടുക്കാം. സണ്ണിക്കുട്ടൻ തടിച്ചോട്ടോ, ഒരുപാട് തടിച്ചു. തമ്പി, ആളെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നിസാരക്കാരനല്ല, രാവണനാ രാവണൻ, പത്തു തലയാ.
അടിപൊളി അടിപൊളി
മനഃശാസ്ത്രത്തിൽ ലോകപ്രസിദ്ധമായ രണ്ട് ഗ്രന്ഥങ്ങൾ ഇദ്ദേഹത്തിന്. തമ്പി, രണ്ട് കാശെടുത്ത് കൊടുത്തടയാ.
അടിപൊളി അടിപൊളി, സൂപ്പർ. അപ്പൊ thank you കേട്ടോ. Thank you, bye bye bye.
Okay, bye bye, thank you.